cherpulassery നഗരസഭാ ഭരണത്തിനെതിരെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടത്തുന്ന ജനജാഗ്രതാ യാത്ര തുടങ്ങി. കരുമാനാംകുറിശ്ശിയിൽ നിന്ന് ആരംഭിച്ച യാത്ര KPCC general secretary C Chandran ഉദ്ഘാടനം ചെയ്തു. നഗരസഭയിലെ വികസന മുരടിപ്പും സ്വജനപക്ഷപാതവും അഴിമതിയും ചെയർമാന്റെ കോറി മാഫിയ കൂട്ടുകെട്ടും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉന്നയിച്ചാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ജനജാഗ്രതാ യാത്ര നടത്തുന്നത്. 2 ദിവസത്തെ യാത്ര വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം കരുമാനാംകുറിശ്ശിയിൽ നിന്ന് തുടങ്ങി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി അക്ബർ അലിയാണ് ജാഥ ക്യാപ്റ്റൻ. പി സുബീഷ് ജാഥ വൈസ് ക്യാപ്റ്റനും കെ എം ഇസാക്ക് ജാഥ കോർഡിനേറ്ററുമാണ്. KPCC general secretary C Chandran ജനജാഗ്രതാ യാത്ര ഉദ്ഘാടനം ചെയ്തു.
ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും കേട്ടതാണ്. അതാണ് അവരുടെ അടിസ്ഥാന സ്വഭാവം. അതുകൊണ്ട് ഈ നഗരസഭയുടെ അഴിമതിയെക്കുറിച്ചൊന്നും ബാക്കി ഞാൻ പറയുന്നില്ല. ഞങ്ങൾ ഒരു കാര്യം സൂചിപ്പിക്കുവാൻ, വരുന്ന നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീ അക്ബർ അലി ജാഥയുമായി കടന്നു വരുന്നത് ഈ പഞ്ചായത്തിന്റെ നഗരസഭയുടെ ചരിത്രത്തിൽ, ചെർപ്പുളശ്ശേരിയുടെ ചരിത്രത്തിൽ 5 വർഷം മാത്രം ഭരിക്കാൻ സൗഭാഗ്യം ലഭിച്ചൊരു രാഷ്ട്രീയ കക്ഷി, ആ 5 വർഷത്തിന് ശേഷം പ്രതിപക്ഷത്തിരുന്ന രാഷ്ട്രീയ കക്ഷി വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളോട് പറയാനുള്ളത്, ഞങ്ങളെ അധികാരത്തിലേക്ക് എത്തിച്ചാൽ ചെയ്യാൻ കഴിയാവുന്ന ഒരു അന്യായമായ ഒരു കാര്യങ്ങളും പറയാതെ പ്രായോഗികമായി ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ ജനങ്ങളോട് പറയുവാനും, 5 വർഷക്കാലത്തെ ഇടതുപക്ഷ മുന്നണിയുടെ ഭരണകാലത്തുണ്ടായ അഴിമതി ഉൾപ്പെടെ, വികസന വിരുദ്ധ സമീപനം ഉൾപ്പെടെ, ജനവിരുദ്ധ സമീപനം ഉൾപ്പെടെ.
കെ എം ഇസാഖ് അധ്യക്ഷനായി. മണ്ഡലം വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ, വിനോദ് കളത്തൊടി തുടങ്ങിയവരും മറ്റ് നേതാക്കളും പങ്കെടുത്തു. 11 കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം വൈകിട്ട് മഞ്ചക്കല്ലിൽ യാത്ര സമാപിച്ചു. രണ്ടാം ദിവസം വൈകിട്ട് 3-ന് പന്നിയംകുറിശ്ശിയിൽ നിന്ന് തുടങ്ങുന്ന ജാഥ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഷബീർ നീരാണി ഉദ്ഘാടനം ചെയ്യും. വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം രാത്രി 7:30-ന് കാറൽമണ്ണയിൽ ജാഥ സമാപിക്കും. DCC നിർവാഹക സമിതി അംഗം പി പി വിനോദ് കുമാർ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
ചെർപ്പുളശ്ശേരി മണ്ഡലം കോൺഗ്രസ് അധ്യക്ഷൻ പി അക്ബർ അലി നയിക്കുന്ന ജനജാഗ്രതാ യാത്രയാണ് കരുമാനാം കുരിശിയുടെ മണ്ണിൽ നിന്നും പ്രയാണം ആരംഭിച്ച് ഈ വാഹനത്തിന് തൊട്ടു പിന്നിലായി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ആശ വിതച്ചാലും അനുമോദിച്ചാലും കോറി മാഫിയ തടയുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന് കോറി മാഫിയക്കൊപ്പം.
പൊന്നിൽ തിളങ്ങട്ടെ പൊന്നോണം. തകർപ്പൻ ഓഫറുകളുമായി നിവ ഗോൾഡ് പൊന്നിൻ പൂക്കാലം. ഓഗസ്റ്റ് 20 മുതൽ ഒക്ടോബർ 31 വരെ. നിവ ഗോൾഡ്, cherpulassery ആൻഡ് ottapalam.